Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. യു എ ഇയിൽ ആരംഭിച്ച ഗൾഫ് കപ്പ് ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ ഒമാന് വിജയത്തുടക്കം. Dubai I C C academy ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഖത്തറിനെ മുപ്പത്തഞ്ച് റൺസിനാണ് ഒമാൻ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിനാല് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിന് ഖത്തറിന്റെ പോരാട്ടം എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊമ്പത് റൺസിൽ അവസാനിക്കുകയായിരുന്നു. വിവിധ പ്രവാസികൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും വോട്ട് ചെയ്യാൻ സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളിയതോടെ പ്രതീക്ഷകൾ മങ്ങി പ്രവാസികൾ. വിഷയത്തിൽ ഹർജിക്കാരന് ഉചിതമായ ഫോറത്തെ സമീപിക്കാമെന്ന് വ്യക്തമാക്കി ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കാൻ വിസമ്മിച്ച വിസമ്മതിച്ചത്. പ്രവാസി വോട്ടിനായി നിയമം കൊണ്ടുവരാൻ പാർലമെന്റിന് നിർദ്ദേശം നൽകാൻ തങ്ങൾക്ക് കഴിയില്ലെന്നാണ് ബെഞ്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം പ്രവാസി വോട്ടവകാശം സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ശുപാർശ രണ്ടായിരത്തി ഇരുപത് മുതൽ നിയമ മന്ത്രാ മന്ത്രാലയത്തിലുണ്ടെന്നും ഇതുവരെ നടപടി സ്വീകരിച്ചില്ലെന്നും ഹർജിക്കാരന്റെ അഭിഭാഷകൻ ബെഞ്ചിന് മുമ്പാകെ വാദിച്ചു. അതിനായി നിയമനിർമ്മാണം നടത്താൻ പാർലമെന്റിന് നിർദ്ദേശം നൽകണമെന്നാണോ പറയുന്നതെന്നും അത് സാധ്യമല്ലാത്ത കാര്യമാണെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് ചൂണ്ടിക്കാട്ടിയത്. പ്രവാസികൾക്ക് വിദേശത്തു നിന്നും വോട്ട് ചെയ്യുന്നതിനുള്ള നിയമനിർമ്മാണം നടത്തണമെന്ന് പ്രവാസി സംഘടനകൾ നിരന്തരം ആവശ്യപ്പെട്ടു വരികയാണ്. ദോഫാർ ഗവർണറേറ്റിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിച്ചുവന്ന പത്ത് ഭക്ഷ്യോൽപ്പന്ന വിൽപ്പനശാലകൾ അധികൃതർ അടച്ചുപൂട്ടി. നഗരസഭാ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അവസാന വാരത്തിലാണ് പരിശോധന നടന്നത്. പരിശോധനാ സമയത്ത് ചെറുതും വലുതുമായ നിരവധി നിയമലംഘനങ്ങളാണ് അധികൃതർ കണ്ടെത്തിയത്. ഗുരുതരമല്ലാത്ത നിയമലംഘനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. പതിനേഴ് സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് നൽകുകയും ചില കേസുകളിൽ പിഴ ചുമത്തുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ കനത്ത കുറ്റം കണ്ടെത്തിയ ഷോപ്പുകളാണ് അടച്ചത്. ആരോഗ്യ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതും വിതരണം ചെയ്യുന്നതും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്തരമൊരു നടപടി. സ്ഥാപനങ്ങൾക്കകത്ത് മതിയായ സുരക്ഷയും ശുചിത്വവും പാലിക്കാത്തവർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പരിശോധനയിൽ ഉപയോഗശൂന്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തതായി നഗരസഭാ അധികൃതർ അറിയിച്ചു. മതിയായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സൂക്ഷിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളും വൻതോതിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഉപയോഗശൂന്യമായതും ആരോഗ്യത്തിന് ഹാനികരമായതുമായ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നത് തടയുന്നതിനായി പരിശോധനയും നടപടികളും തുടരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഗുണനിലവാരമില്ലാത്ത ഭക്ഷ്യസാധനങ്ങൾ വിതരണം ചെയ്യുകയോ ഭക്ഷ്യോൽപ്പന്നങ്ങൾ സൂക്ഷിക്കുന്നതിലും വിൽപ്പന നടത്തുന്നതിലും നിയമലംഘനങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ വൺ ഡബിൾ സെവൻ വൺ എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിവരം അറിയിക്കണമെന്നും ദോഫർ നഗരസഭ പൊതുജനങ്ങളോട് ആഹ്വാനം ചെയ്തു.
വടക്കൻ ഗവർണറേറ്റിലെ സോഹർ കോട്ട താൽക്കാലികമായി അടച്ചിടുന്നു. ഇന്നു മുതൽ ചൊവ്വാഴ്ച വരെ കോട്ട അടഞ്ഞുകിടക്കുമെന്നും പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. പതിനെട്ട് മുതൽ കോട്ട സന്ദർശകർക്കായി വീണ്ടും തുറക്കും. കോട്ട സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും യാത്ര ജനുവരി പതിനേഴിന് ശേഷമാക്കണമെന്നും പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അഭ്യർത്ഥിച്ചു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ തന്നെ ഏറ്റവും പുരാതന കേന്ദ്രവും പൈതൃക സ്ഥലങ്ങളിലൊന്നുമാണ് സോഹർ കോട്ട. ബെലാറസ് പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോയുടെ ഔദ്യോഗിക ഒമാൻ സന്ദർശനത്തിന് തുടക്കം. പ്രസിഡന്റിനെയും സംഘത്തെയും ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi Muscat Royal Private വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. പ്രസിഡന്റിന്റെ സന്ദർശനം ഒമാനും ബെലാറസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താനും സഹായകമാകും. അലക്സാണ്ടർ ലുകാഷെങ്കോക്ക് ഞായറാഴ്ച അൽ ആലം പാലസിൽ ഔദ്യോഗിക വരവേൽപ്പ് നൽകും. വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റിൽ ഫൈനലിൽ ഇന്ത്യ ചൈനയെ നേരിടും. സെമിയിൽ ജപ്പാനെ മൂന്ന് ഒന്നിന് ആധികാരികമായി തോൽപ്പിച്ചാണ് കലാശക്കളിയിലേക്ക് യോഗ്യത നേടിയത്. അമരത്ത് ഹോക്കി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വൈകുന്നേരം ഏഴ് മണിക്ക് തുടങ്ങുന്ന ഫൈനൽ മത്സരത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. റൗണ്ട് ലീഗിൽ ചൈനയോട് പ്രതീക്ഷിക്കാതെ നേരിട്ട പരാജയത്തിന് മറുപടി നൽകി കിരീടം നേടാനാണ് ഇന്ത്യയുടെ താരങ്ങൾ ഒരുങ്ങുന്നത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.